പ്രിയപ്പെട്ടവരെ, കരീം മൈത്രിയാണ്, MYTHRI VISION. Qawwali ഇഷ്ടപ്പെടാത്തവരാരുണ്ട്?
ഇന്ദൽ വലി
കവാലി ഇഷ്ടപ്പെടാത്തവരാരുണ്ട്? മാപ്പിളപ്പാട്ടിലെ കവാലി രാജാവ് എന്നറിയപ്പെടുന്ന അഷ്റഫ് പയ്യന്നൂർ, അദ്ദേഹം ആലപിച്ച അജ്മീറിൽ വാഴും രാജ കേരളക്കരയാകെ പാടിയ ഗാനമാണ്. ആ അജ്മീറിൽ വാഴും രാജ എന്ന ഗാനം ഇസ്മായിൽ തളങ്കരയും അഷ്റഫ് പയ്യന്നൂരിൻ്റെ മകൻ ഫൈസൽ തായന്നേരിയും ചേർന്ന് ആലപിക്കുകയാണ്. ഒരു സ്റ്റേജ് പരിപാടിയിലാണ് ഈ ഗാനം ആലപിച്ചത്. ഇസ്മായിൽ തളങ്കര തൻ്റെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് മദ്രസ വിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ കല്യാണ വീടുകളിൽ ചെന്ന് അഷ്റഫ് പയ്യന്നൂരിൻ്റെ പാട്ടുകൾ കേൾക്കാറുണ്ട് എന്നും അഷ്റഫ് പയ്യന്നൂരിൻ്റെ ഓരോ പാട്ടിൻ്റെ ഓർമ്മകൾ പങ്കുവെച്ച് ഇസ്മായിൽ തളങ്കര തന്നെ പറയുന്ന ഒരു രംഗവും ഈ വീഡിയോയിൽ കാണാം. അതുപോലെ ഹൈ റേഞ്ചിൽ തന്നെ അഷ്റഫ് പയ്യന്നൂരിൻ്റെ പ്രിയപ്പെട്ട മകൻ ഫൈസൽ തായന്നേരിയും പാടുന്ന ഒരു രംഗവും കാണാം. എല്ലാവർക്കും ഈ പാട്ടിലേക്ക് സ്വാഗതം.
എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ മദ്രസ് വിട്ടു വന്ന സമയത്ത് ഏകദേശം വർഷം പറയണ്ടല്ലോ, ഏകദേശം ഫോർട്ടി സെവൻ ഇയർ ആയിട്ടുണ്ട്. കാണുമ്പോൾ കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ ചെറുതെന്ന് പറയും, കുറച്ച് ആൾക്കാർ പ്രായം ഇങ്ങനെ പറയും. അതൊന്നും പ്രശ്നമല്ല, സംഭവം തന്നെ എഴുപത്തഞ്ചാണ്. അപ്പോൾ ആ സമയത്ത് മദ്രസയൊക്കെ വിട്ട് വന്ന സമയത്ത് നമ്മളെ നാട്ടിൽ പരിപാടികളൊക്കെ നടക്കാൻ പോകും. നടക്കുന്ന കേട്ടിട്ട് അവിടെ ഓടിപ്പോകുമ്പോൾ നമ്മൾക്ക് എന്നും, ഞാനെന്നും അന്ന് വളർന്നത് പാട്ട് കേട്ടിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് പയ്യന്നൂർ സാഹിബിൻ്റെ ആ ഒരു ഗാനം കേട്ടാണ്. അന്ന് അദ്ദേഹം പാടുമ്പോൾ ആ പാട്ട് കേട്ട് ആസ്വദിച്ച് അവിടെ തന്നെ തീരുന്നത് വരെ ആ ഒരു മദ്രസയുടെ ബുക്കും പിടിച്ച് അവിടെ വീട്ടിൽ ഏതോ ഒരു കല്യാണത്തിൻ്റെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കൂടെ നിരവധി പരിപാടികൾ, അതേപോലെ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ അജ്മീർ കവാലിയും അഷ്റഫ് ഖാൻ്റെ കൂടെ ഞാനാണ് അന്ന് ആദ്യമായി പാടിയത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മകൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട ഫൈസൽ മുത്ത്, ഈ നാട്ടിലെ ഒരു മണവാളം കൂടിയാണല്ലോ, ചിത്താരി അല്ലേ? ഏതായാലും ഞങ്ങൾ നാല് പേര് ഫുള്ള് പാടുന്നില്ല, ഒരു പല്ലവി മാത്രം മതി കേട്ടാ. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടോ. Okay, thank you. ഇന്ദൽ വലി ഇന്ദൽ വലി ഖ്വാജ യാ ഖ്വാജ ഖ്വാജ ने किसी गरीब पे एहसान कर दिया, ख्वाजा या गरीब നവാസേ. ഫൈസൽ പാടുറാ, ഒന്ന് നല്ല റേഞ്ചിൽ പാടും. പാട് പാട് ഓൻ പാട്.
ഖ്വാജ ഖ്വാജ
ഖ്വാജാ ജി യാ ഗരീബ് യാ മുഈനുദ്ദീൻ യാ മുഈനുദ്ദീൻ യാ മുഈനുദ്ദീൻ. ജസ്റ്റ് ഒന്ന് വായിച്ചോടാ, ഒരു പല്ലവി. അജ്മീരിൽ വാഴും രാജാ മൊയിനുദ്ദീൻ ഖ്വാജ,
അജ്മീരിൽ വാഴും രാജാ മൊഹിനുദ്ദീൻ ഖ്വാജ,
അഹദിൻ വലി സിറാജ അറബി ബിലാദി തേജ, അഹദിൻ വലി സിറാജ അറബി ബിലാദി തേജ, യാ ശൈഖ് മുഈനുദ്ദീൻ
അജ്മീരിൽ വാഴും രാജാ
മൊയിനുദ്ദീൻ ഖ്വാജ, അജ്മീരിൽ വാഴും രാജാ.